പ്രധാനമന്ത്രി Narendra Modi രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും ബി ജെ പിയെ പൊതുതെരഞ്ഞെടുപ്പിൽ നയിക്കുവാൻ രംഗത്തുണ്ടാകുമോ?
അതൊരു വല്ലാത്ത ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ എന്തൊക്കെയായിരിക്കും രാജ്യത്തെ സ്ഥിതി നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ ആരൊക്കെ ഉണ്ടാവും എന്നറിയില്ല. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ എവിടെയൊക്കെ നിൽക്കും എന്ന് പറയാൻ പറ്റുകയില്ല.
ആ,
ഇതൊക്കെ വളരെ അപ്രവചനീയമായിട്ടുള്ള അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
പക്ഷെ ഇപ്പോഴത്തെ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ Narendra Modi യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനോ ബുദ്ധിക്കോ പ്രത്യേകിച്ച് തരക്കേടൊന്നുമില്ല. എന്തെങ്കിലും തകരാറുകളായിട്ട് നമുക്ക് തോന്നുന്നില്ല.
ഉം, ഉം.
അദ്ദേഹം ഈ എഴുപത്തി അഞ്ചിനോടടുക്കുന്ന പ്രായത്തിൽ വളരെ ഊർജ്ജസ്വലനാണ്, വളരെ കാര്യക്ഷമതയോടി പ്രവർത്തിക്കുന്ന ആളാണ്. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ചോ പ്രവർത്തനത്തിൻ്റെ റിസൾട്ടിനെ കുറിച്ചൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യത്തെക്കുറിച്ചോ ഊർജത്തെക്കുറിച്ചോ ജോലി ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ സന്നദ്ധതയെക്കുറിച്ചൊന്നും ആർക്കും ഒരു സംശയത്തിനും ഇടയുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് തുടരാൻ തന്നെയാണ് സാധ്യത.
ഓക്കെ.
പിന്നെ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് റിട്ടയർമെൻറ്റ് പ്രായം ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വി എസ് അച്യുതാനന്ദൻ എത്രാമത്തെ വയസ്സിലാണ് മുഖ്യമന്ത്രി, പിണറായി വിജയൻ എത്രാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രിയായിട്ട് തുടരുന്നു, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്.
അതെ.
കെ കരുണാകരൻ എത്രയോ കാലം സജീവമായിട്ട് നിലനിന്നു. അപ്പോൾ രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് റിട്ടയർമെൻറ്റ് പ്രായമില്ല. ഇദ്ദേഹത്തെക്കാളും ആ ശാരീരികമായിട്ട് അവശരായിരുന്നു ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സമയത്ത് നരസിംഹറാവു, അതുപോലെ ദേവഗൗഡയുമൊക്കെ. അതൊന്നും അവരുടെ പ്രവർത്തനത്തെ ആ രീതിയിൽ ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മാത്രമല്ല, പ്രധാനമന്ത്രി ഒറ്റയ്ക്കല്ലല്ലോ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വലിയ ടീമുണ്ട്. Narendra Modi ക്കും വലിയ ടീമുണ്ട്, അമിത്ഷായുണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്, ഗഡ്കരിയുണ്ട്, അങ്ങനെയുള്ള മന്ത്രിമാരുണ്ട്. അത് കൂടാതെ I A എസുകാരും I P എസുകാരുമായിട്ടുള്ള വലിയൊരു സംവിധാനം വേറെ ഉണ്ട്. അജിത് ഡോവലിനെ പോലുള്ള സുരക്ഷാ മേധാവികളുമുണ്ട്. മറ്റു തരത്തിൽപ്പെട്ട ഒരുപാട് സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമുണ്ട്. അതുകൊണ്ട് ഒരു പ്രധാനമന്ത്രി ഒറ്റയ്ക്കല്ല ഭരിക്കുന്നത്. അപ്പോൾ ഈ സംവിധാനങ്ങളൊക്കെ ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞും Narendra Modi ആ പ്രധാനമന്ത്രി സ്ഥാനത്ത് വിരമിക്കും എന്ന് തോന്നാൻ നമുക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അത് ചില ആളുകളങ്ങനെ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ശരിയാണ്.
ഉം, ഉം.
പാർട്ടിക്കകത്തും ചിലരൊക്കെ കരുതുന്നുണ്ട് ഇദ്ദേഹം എഴുപത്തഞ്ച് വയസ്സിൽ നിർത്തിപ്പോകും. പക്ഷേ ആ വെറും ആഗ്രഹത്തിനപ്പുറത്ത് അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. ഇവിടെ രണ്ട് മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, ഈ എഴുപത്തഞ്ച് വയസ്സ് എന്ന ഒരു പ്രായപരിധി ബി ജെ പിയുടെ ഭരണഘടനയിലുമില്ല.
ആ. ഉം.
എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ പാർട്ടി ചുമതല വഹിക്കാൻ പാടില്ലെന്നോ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ പാടില്ലെന്നോ ഒരു നിബന്ധന പാർട്ടിയുടെ ഭരണഘടനയിൽ ഇതുവരെ ഇല്ല. പക്ഷെ അങ്ങനെ ഒരു നിബന്ധന കൊണ്ടുവന്നത് Narendra Modi തന്നെയാണ്.
ഉം, ഉം.
രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ആദ്യം പ്രധാനമന്ത്രിയാവുന്ന സമയത്ത് എഴുപത്തഞ്ച് വയസ്സ് പൂർത്തീകരിച്ചു എന്ന കാരണത്താൽ അന്നത്തെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്ന, സീനിയർ നേതാക്കളായിരുന്ന ലാൽകൃഷ്ണ അദ്വാനിയെയും അതുപോലെ മുരളി മനോഹർ ജോഷിയൊക്കെ ഒഴിവാക്കി. അവർ ഭരണാധികാരി കൈ കൈയാളുന്ന ഒരു സ്ഥാനത്ത് നിന്ന് അവരെ അവർ ഉൾപ്പെടുത്തിയില്ല, ഒഴിവാക്കിയല്ല, ഉൾപ്പെടുത്തിയില്ല.
ഉം, ഉം.
പിന്നീട് മുഖ്യമന്ത്രിമാരെ തീരുമാനിക്കുമ്പോഴൊക്കെ എഴുപത്തഞ്ച് വയസ്സ് എന്ന നിബന്ധന ഏറെക്കുറെ പാലിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയും. മാത്രമല്ല, ഈ മുഖ്യമന്ത്രിമാരെ പലരെയും പിന്നീട് അവരെ കാലാവധി പൂർത്തിയാവുന്ന മുറക്കോ പൂർത്തിയാവുന്നതിന് മുമ്പോ ആ സ്ഥാനത്ത് നിന്ന് നീക്കി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാനത്തേക്ക് മാറ്റുന്നതൊക്കെ കണ്ടു. കോൺഗ്രസ്സുകാർ പണ്ട് ചേരുന്ന പോലെ ആ ഒരു മുഖ്യമന്ത്രി അഞ്ചു കൊല്ലം അല്ലെങ്കിൽ അതിലധികമൊന്നും കോൺഗ്രസ്സിൽ അനുവദിക്കുമായിരുന്നില്ല. കാരണം മുഖ്യമന്ത്രി അവിടെ പ്രബലനാകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളെ മാറ്റിയാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. ബി ജെ പിക്കാരത് വേറൊരു രീതിയിലാണ് ചെയ്തത്.
ഉം.
അവിടെ ഇതുപോലെ മുഖ്യമന്ത്രിമാരെ മാറ്റാറുണ്ട്. അപ്പോൾ ഈ മാറ്റപ്പെടുന്ന ആളുകൾ ആരും തന്നെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരായിരിക്കില്ല എന്നുള്ളത് ബി ജെ പി ഏതാണ്ട് ഉറപ്പുവരുത്തിയിരുന്നു എല്ലാ ഘട്ടത്തിലും. അപ്പോൾ അതിനെ ഒരു ഒറ്റയ്ക്ക് ഒരു അപവാദം എന്ന് പറയാവുന്നത് ബി എസ് യെദ്യൂരപ്പയ്ക്ക് കർണാടകത്തിൽ ഏറ്റവും അവസാനം അവസരം കൊടുത്തപ്പോൾ അദ്ദേഹം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. കാരണം യെദ്യൂരപ്പ ആയതുകൊണ്ടാണ് അങ്ങനൊരു എക്സെപ്ഷൻ കൊടുത്തത്. കാരണം അദ്ദേഹത്തിന് മാത്രമേ അവിടെ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നുള്ളൂ.
ഉം.
നിയമസഭയിൽ ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യത്തിൽ ജനതാദളിൽ നിന്നും അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നൊക്കെ കുറച്ച് എം എൽ എമാരെ പിടികൂടി അവരുടെ പിന്തുണയോടുകൂടി ഗവർണറെ കൂടി ഒത്താശയോടുകൂടി മന്ത്രിസഭ ഉണ്ടാക്കണമെങ്കിൽ കർണാടകത്തിൽ വേറൊരു നേതാവിനും അന്നത്തെ നിലയ്ക്ക് സാധിക്കില്ല.
ഉം, ഉം.
അപ്പോൾ അതിന് തൻ്റെ ഇടവും താൻ പോരുമേയും വിവിധ ചാണക്യ തന്ത്രങ്ങളൊക്കെ അറിയുന്ന ആളെന്നുള്ള നിലയ്ക്ക് യെദ്യൂരപ്പയെ മുൻനിർത്തി അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ കൂറുമാറി വന്ന മിക്കവാറും ആളുകളൊക്കെ തന്നെ മന്ത്രിമാരാക്കി. മന്ത്രിമാരാക്കിയ ശേഷം അവരെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് രണ്ടാമത് ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി അവരെ തന്നെ അവിടെ നിന്ന് വിജയിപ്പിച്ച് അങ്ങനെ മന്ത്രിസഭയുടെ ഭൂരിപക്ഷം നിലനിർത്തി അങ്ങനെ കൊണ്ടുപോയത്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ യെദ്യൂരപ്പയെ പിന്നെ ഒഴിവാക്കി. എന്നിട്ട് ആ സ്ഥാനത്ത് നമ്മുടെ ബസവരാജ ബൊമ്മയെ മുഖ്യമന്ത്രിയാക്കുന്നത് നമ്മൾ കണ്ടു.
ഉം, ഉം, ഉം.
അപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് എന്ന ഒരു നിബന്ധന എന്നൊരു പ്രായപരിധി തീർച്ചയായിട്ടും ബി ജെ പിയിലുണ്ട്.
ഉം.
ആ പ്രായപരിധി കൊണ്ടുവന്നത് വാജ്പേയിയുടെ സമയത്തില്ല, അദ്വാനിയുടെ സമയത്തില്ല, ജോഷിയുടെ സമയത്തില്ല, അത് കൊണ്ടുവന്ന മോഡിയാണ്.
ഉം.
അപ്പോൾ ഈ പ്രായപരിധി കൊണ്ടുവന്ന ആൾക്ക് ഇത് ബാധകമല്ലേ എന്നുള്ളതാണ് അതിനകത്ത് കൗതുകകരമായിട്ടുള്ള ചോദ്യം. ആ ചോദ്യത്തിന് മോഡി ഉത്തരം പറയുമോ പറയില്ല നമുക്കറിയില്ല. അത് എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ മാനദണ്ഡം അനുസരിച്ച് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. മട്ട് കണ്ടിട്ട് അതിൽ യാതൊരു സാധ്യതയില്ല. പിന്നെ ആളുകളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ, ആളുകളെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് മോഡിക്ക് പ്രത്യേകിച്ച് ഒരു വൈഭവമുണ്ട്. അത് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയമായൊരു ശക്തി കൊണ്ടും പിന്നെ എതിരാളികളെ പെട്ടെന്ന് സ്തബ്ധരാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിൽ നിന്നുണ്ടാകുന്നൊരു കഴിവാണ്. ഇന്ദിരാഗാന്ധിയൊക്കെ അതുപോലെ ചെയ്യുക. അപ്പോൾ അത്തരം ശക്തമായൊരു വിക്കറ്റിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഞാൻ ഇതാ സ്ഥാനം ഒഴിയുന്നു, എനിക്ക് പകരം ഇന്ന ആൾ അല്ലെങ്കിൽ അടുത്ത ആളെ പാർട്ടി തീരുമാനിക്കും എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒഴിയാം. പക്ഷേ തീരുമാനം എടുക്കാൻ അദ്ദേഹം തന്നെ വേണം.
ഉം, ഉം.
അദ്ദേഹത്തിനല്ലാതെ ആർക്കും അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുകയില്ല. വേറൊരാൾക്കത് ചോദിച്ച് നിർബന്ധിച്ച് അദ്ദേഹത്തെ കൊണ്ട് തീരുമാനം എടുപ്പിക്കാൻ പറ്റുകയുമില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം Narendra Modi അത്രയും ശക്തനാണ്. പാർട്ടിക്കകത്ത് രണ്ടാമതൊരാൾ Narendra Modi എഴുപത്തഞ്ച് വയസ്സ് പൂർത്തീകരിച്ചുകൊണ്ട് എൽ കെ അദ്വാനി ഒഴിഞ്ഞ പോലെ, അല്ലെങ്കിൽ ജോഷിയെ ആ പടിയിറക്കിയ പോലെ, അല്ലെങ്കിൽ യെദ്യൂരപ്പയ്ക്ക് പിന്നീട് സംഭവിച്ച പോലെ മറ്റ് പല നേതാക്കന്മാർക്കും കൊണ്ടുവന്ന പോലെ ഒരു പ്രായപരിധി സ്വയം സ്വീകരിച്ച് മോഡി താഴെ ഇറങ്ങണം, മോഡി ഈ പ്രസ്ഥാനം നിർത്തി പോകണം എന്ന് ആവശ്യപ്പെടാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഒരാൾക്ക് ആവശ്യപ്പെട്ടാൽ പിന്നെ അയാൾക്ക് ബി ജെ പിയിൽ നിലനിൽക്കാൻ പറ്റില്ല. ഇതാണ് ആ പാർട്ടിയുടെ ഒരു അവസ്ഥ.